ഇവിടെ നോക്കി നിങ്ങൾ, ഇവിടെ ശൈലിയിൽ അല്ലദീ ജഅല ലക്കുമുൽ അർള മഹ്ദൻ, ജഅല ലക്കും എന്നാണ് എന്താ? അവൻ, അവനാക്കി. അവനാരാ? അവൻ അള്ളാഹു. വസലക ലക്കും ഫീഹാ സുബുലൻ, അവൻ ഭൂമിയിൽ വഴികളെ ഉണ്ടാക്കി അല്ലെ, അവൻ ഉണ്ടാക്കി അല്ലെ, സലക. വ അൻസല മിനസ് സമാഇ മാഅൻ, അവൻ സമാഇൽ നിന്ന് മാഇനെ ഇറക്കി അല്ലെ, അവൻ. ഇവിടെ ഫഅഖ്റജ്ന, നാം കൊണ്ടുവന്നു, ബിഹി, ആ മഴ മുഖാന്തരം, അസ്വാജ മിൻ നബാത്തിൻ ശത്ത. അപ്പോൾ ഇവിടെ നോക്കി, ഇവിടെ എന്താ പ്രത്യേകത? ഇവിടൊക്കെ അവൻ അവൻ അവൻ, ഇവിടെ നാം. അറബി ഭാഷയിൽ അതിനാണ് ഇൽത്തിഫാത്ത് എന്ന് പറയാം. ഈ ശൈലി ഉണ്ടല്ലോ, ഏ പിന്നെ ഇവിടൊക്കെ പിന്നെ ഇതാണ് ഈ ഗായിബാണ്, ഗായിബ്. പക്ഷെ ഇവിടെ എന്താണ്? ഇവിടെ മുത്തക്കല്ലിമാണ്, മുത്തക്കല്ലിമാണ്. അപ്പോൾ ഇവിടെ പിന്നെ ഇതിൽ ഫസ്റ്റ് പേഴ്സൺ തേർഡ് പേഴ്സൺ എന്നൊക്കെ പറയില്ല ഇംഗ്ലീഷിൽ. ഏഹ് ഇവിടെ ഈ ഉണ്ടല്ലോ പെട്ടെന്ന് ശൈലി മാറ്റുന്നത് ഒന്ന് ഇൽത്തിഫാത്തിന് വേണ്ടിയിട്ടാണ്, ആളുകൾ എന്ത് കൂടുതൽ ശ്രദ്ധ ഊന്നാൻ വേണ്ടിയിട്ട്. മറ്റൊന്ന് ഈ ഭൂമിയെ തൊട്ടിലാക്കി എന്നുള്ളത്, ഭൂമിയിൽ വഴികൾ നിശ്ചയിച്ചു എന്നുള്ളത്, ആകാശത്തിൽ നിന്ന് മഴ ഇറക്കി എന്നുള്ളത് ഇത് അള്ളാഹുവാണ് എന്നുള്ളതിൽ ഏ ആ ആളുകൾ അത് എന്ത് ചെയ്യും, കൂടുതൽ എഗ്രി ചെയ്യും പെട്ടെന്ന്. അതേസമയം കൃഷി മുളപ്പിക്കുക എന്നുള്ളത് ഉണ്ടല്ലോ, അതിലെന്തുണ്ട്? മനുഷ്യന്മാരുടെ അധ്വാനവും മനുഷ്യന്മാരുടെ ഒരു പങ്കാളിത്തവും അള്ളാഹു സുബ്ഹാനഹു വ തആല നിശ്ചയിച്ചിട്ടുണ്ടല്ലോ. ഏ അതുകൊണ്ട് തന്നെ പിന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആല ഇവിടെ ഓർമ്മപ്പെടുത്തുകയാണെന്ത്, ഏ ആ ഈ പിന്നെ മുളപ്പിക്കുന്നത് ആരാണ്? ഏ അള്ളാഹു സുബ്ഹാനഹു വ തആലയാണ് എന്നുള്ളത്. നിങ്ങൾ കൃഷി ഇറക്കുന്നുണ്ട്, അത് അള്ളാഹു പറഞ്ഞതാണ് അങ്ങനെ ഇറക്കണം എന്നുള്ളത്, വിത്തെറിയണം എന്നുള്ളത്, പൂട്ടണം എന്നുള്ളത്, വിളയിടണം എന്നുള്ളതൊക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞ് നിങ്ങൾ ചെയ്യുന്നുണ്ട്. പക്ഷേ ഈ മുളപ്പിക്കുക എന്നുള്ളതുണ്ടല്ലോ, അത് സൂറത്ത് അബസയിൽ നമ്മളെങ്ങനെ വായിക്കണേ? സൂറത്ത് അബസയിൽ അന്ന സബബ്നൽ മാഅ സബ്ബ സുമ്മ ശഖഖ്നൽ അർള ശഖ ഫഅംബത്നാ ഫീഹാ ഹബ്ബ ഫഅംബത്നാ. അവിടെ നോക്കിയേ അള്ളാഹു സുബ്ഹാനഹു വ തആല. അതേപോലെ തന്നെ ഫസുബ്ഹാനല്ലദീ ഖലഖൽ അസ്വാജ കുല്ലഹാ മിമ്മ തുംബിത്തുൽ അർദ് വമിൻ അൻഫുസി. അവിടെ അള്ളാഹു സുബ്ഹാനഹു വ തആല ഇതേപോലെ തന്നിലേക്ക് ചേർത്ത ആയത്തുകൾ, എനിക്കൊന്നത് ആ വിഷയത്തിലുള്ള ആയത്തുകൾ ഉണ്ടല്ലോ, ഇമാം ഖുർത്തുബിയാ തോന്നുന്നത്, ഒന്നായിട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. ഈ സസ്യങ്ങളെ മുളപ്പിക്കുക, ഭൂമി പിളർത്തിയിട്ട് വിത്ത്, ഇന്ന അള്ളാഹ ഫാലിഖുൽ ഹബ്ബി വന്നവ, അള്ളാഹു തീർച്ചയായും അള്ളാഹു അവനാണ് ഫാലിഖുൽ ഹബ്ബി വന്നവ, ഏ വിത്തുകളെ അതേപോലെ തന്നെ കായകളൊക്കെ അള്ളാഹുവാണ് എന്ത് ചെയ്യുന്നത്, ആ പിളർത്തി മുളപ്പിക്കുന്നത്. ഉറച്ച മണ്ണായിരിക്കും, ഉറച്ച മണ്ണ് നമ്മൾ കുത്തിയിട്ടുണ്ടെങ്കിൽ പോലും എന്താവില്ല, അതൊന്നും ഇളകൂല. പക്ഷേ അതിനെയാണ് ഇളക്കിയിട്ട് ആര് വരുന്നത്? ആ ചെറിയ മുളകൾ വരുന്നത്, ചെറിയ മുളകൾ. അത് നമ്മൾ തൊട്ടിട്ടുണ്ടെങ്കിൽ ആ മുള പൊട്ടും. പക്ഷേ ഈ നമുക്ക് കുത്തിയിട്ടുണ്ടെങ്കിൽ പോരാത്ത അതിനെ പുലർത്തിയിട്ടാണ് എന്ത് ചെയ്യുന്നത്, ആ മുള വരുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആലാന്റെ ഒരു പിന്നെ സൃഷ്ടി വൈഭവം അതാണ്. ഫഅഖ്റജ്നാ ബിഹി അസ്വാജൻ മിൻ നബാതിൻ ശത്ത.